വണക്കം, വന്ദനം, സുസ്വാഗതം. സുബൈർ ബാപ്പാണ്. മലപ്പുറം ജില്ലയിലെ എടപ്പറ്റ പഞ്ചായത്തിലെ നമ്മുടെ പുത്തനഴി കവലയിൽ നിന്ന് മൂനാടി റൂട്ടിലെ മൂനാടി ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ ഒരു ഗോൾഡൻ ചാൻസിൽ ഒരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ 60 സെന്റാണ് ഉള്ളത്. അതിനകത്ത് നമുക്കൊരു 28 സെന്റ് ഭൂമിയും വീടും 30 ലക്ഷം രൂപയ്ക്കും കൊടുക്കാൻ പറ്റും. അതോടൊപ്പം ദാ ഈ കാണുന്ന, കണ്ട നിങ്ങൾ, ഈ കാണുന്ന നിരന്ന് പരന്ന് കിടക്കുന്ന മൂന്ന് ഭാഗവും റോഡുള്ള ഒരു 30-32 സെന്റ് ഭൂമിയും അത് നമുക്ക് 5 സെന്റ് പ്ലോട്ടായിട്ടും കൊടുക്കാൻ പറ്റും. 5 സെന്റ് കൊടുക്കുമ്പോൾ നമുക്ക് 1 ലക്ഷം രൂപ വില കിട്ടും ചുരുങ്ങിയത്. എന്നാൽ നമ്മളിത് രണ്ടും പാടെ ചേർത്തിട്ടാണ് കൊടുക്കുന്നത് എങ്കിൽ ഒരു 55 ലാക്ക്, 55 ലക്ഷം രൂപയ്ക്ക് മൊത്തത്തിൽ കൊടുക്കും. അതല്ല, നിങ്ങൾക്ക് ഇനി ഇത് ഒരു വീടും ഈ പരിസരവും ആ ഒരു 28 സെന്റും മാത്രം മതിയെങ്കിൽ നിങ്ങൾക്ക് വേറെ റേറ്റിന് തരും. അതായത് 30 ലക്ഷം രൂപയ്ക്ക് അത് തരാം. പിന്നെ ഇതിനകത്ത് പറ്റാത്തൊരു കിണറുണ്ട്. ഈ വീട് എടുക്കുന്നവർക്ക് കിണറിലെ വെള്ളം ഉപയോഗിക്കാം. അതോടൊപ്പം ഈ പ്ലോട്ട് നമ്മൾ സെപ്പറേറ്റ് ആണ് കൊടുക്കുന്നതെങ്കിൽ നിലവിലുള്ള കിണർ നമ്മൾ പൊതുവായിട്ടിടും. എല്ലാവർക്കും അവരവരുടെ വീട്ടിലേക്കുള്ള മോട്ടോർ അതിൽ വെക്കാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഇതിപ്പോൾ 5 സെന്റൊക്കെ മുറിച്ച് കൊടുക്കാന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഒരു 5ഓ 6ഓ വീട് ഇതിനകത്ത് വരും. അപ്പോൾ എല്ലാവർക്കും കിണർ കുഴിക്കാതെ അവരെ സ്ഥലം ലാഭിക്കാം. അതോടൊപ്പം കിണറിനുള്ള ഏകദേശം ഒരു 1.5 ലക്ഷം റുപ്യയും ലാഭിക്കാൻ പറ്റും. അപ്പം അതിലൊരു അര സെന്റ് നമ്മൾ മാറ്റി വെക്കും. ആ കിണർ ഇവിടെ ഈ ഒരു 60 സെന്റ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അതിൽ നിന്ന് വെള്ളം ഉപയോഗിക്കാവുന്ന രീതിയിലേക്കായിരിക്കും അതിന്റെ എഗ്രിമെന്റും കാര്യങ്ങളും. അതായത് ഈ ഒരു പ്ലോട്ട്, അതായത് ഇതിന്ന് നമ്മൾ ഈ 30 സെന്റിൽ എത്ര വീടാണോ വരുന്നത് അത്ര വീടിലെ ആൾക്കാർക്ക് അതിൽ നിന്ന് വെള്ളം ഉപയോഗിക്കാന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എഗ്രിമെന്റ് ചെയ്ത് തരും. അതോടൊപ്പം ഈ വീട് നിങ്ങൾക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ വീട് ഉപയോഗിക്കുന്ന ആൾക്കാർക്കും അതിൽ നിന്ന് വെള്ളം എടുക്കാവുന്ന രീതിയിൽ നിങ്ങൾക്ക് എഗ്രിമെന്റ് ചെയ്ത് തരും. മനസ്സിലാവുണ്ടോ? ആ ഒരു രീതിയിലായിരിക്കും നമ്മളെ കച്ചവടം. എന്നാൽ മൊത്തത്തിൽ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ തരാം. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ആ വീട് അവിടെ നിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ നല്ലൊരു അടിച്ചാൻ പൊളിച്ചൊരു വീട് വെക്കാം. ഈ ഭാഗത്ത് കൂടെ റോഡ് വരും. അതുപോലെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് കൂടെ ദാ ഇവിടെയൊക്കെ ആ വീട്ടിലേക്ക് ആ വീടിന്റെ മുന്നിൽ റോഡുണ്ട്. ദാ ആ കാണുന്ന വീട്ടില് ആ വീടിന്റെ മുന്നിൽ റോഡുണ്ട്. അങ്ങനെ മൂന്ന് ഭാഗം, ഈ 30 സെന്റ് സ്ഥലത്തിന്റെ മൂന്ന് ഭാഗം റോഡുള്ള വളരെ അപൂർവങ്ങളിൽ അപൂർവമായി കിട്ടുന്ന ഒരു അവസരമാണിത്. അപ്പം ഈ ഒരു മുതൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, സ്വന്തമാക്കാൻ ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും, എനിക്കും ഉണ്ട് ആഗ്രഹം. അതുകൊണ്ട് കാര്യമില്ലല്ലോ, പൈസ കൊടുക്കണം അവിടെ. പൈസ ഉള്ള ആൾക്കാർ വിളിച്ചോളി. വിളിക്കേണ്ട നമ്പർ 9562746717, 9562746719. ഈ രണ്ട് നമ്പറിലും വാട്സപ്പ് ഉണ്ട്. രണ്ട് നമ്പറിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. അഥവാ വിളിച്ചിട്ട് കിട്ടാത്തൊരു സാഹചര്യമാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനും മറക്കരുത്. അപ്പം മക്കളെ, പറഞ്ഞെല്ലാം കേട്ടില്ലേ? അവസരമാണ്. അവസരം നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുന്ന അപൂർവ അവസരങ്ങൾ അത് മുതലാക്കുക.
ആവശ്യക്കാർ വിളിക്കുക. ആവശ്യം ഇല്ലാത്ത സഹോദരങ്ങളും സഹോദരിമാരുമാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye bye.